തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ മുന്നണി വിപുലീകരണത്തെ ചൊല്ലി UDFൽ ഭിന്നാഭിപ്രായമുയർന്നു. കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി പ്രവേശനത്തെ തുറന്നെതിർക്കുകയാണ് PJ Joseph വിഭാഗം. അതേസമയം മുന്നണി വിപുലീകരിക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനും മുസ്ലിം ലീഗ് നേതാക്കളും ഇന്ന് പ്രതികരിച്ചത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടിയിട്ടും ജോസ് കെ മാണിയെയും പാർട്ടിയെയും മുന്നണിയിലേക്ക് സ്വാഗതം ചെയ്തതാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തെ ചൊടിപ്പിച്ചത്. ഇക്കാലം അത്രയും UDFിൽ ഉന്നയിച്ച വിമർശനം ജോസഫ് വിഭാഗം നേതാക്കൾ പരസ്യമാക്കി.
KPCC president ഒന്നും സീരിയസ് ആയിട്ട് പറഞ്ഞാൽ ഞാൻ കണക്കാക്കുന്നില്ല. ഈ വലിയ മുന്നേറ്റമുള്ളപ്പം ആ മുന്നേറ്റം തുടരാൻ അവർ വേണമെന്നില്ല.
ഇപ്പൊ ജോസ് കെ മാണിയുടെ പാർട്ടി ഇതുപോലെ തോറ്റു തുന്നമ്പാടി നിൽക്കുമ്പം അവരുടെ പുറകെ നടക്കേണ്ട ഗതികേട് ഇപ്പൊ UDFിനുണ്ടോ?
അതേസമയം ഘടകകക്ഷികളെ കൊണ്ടുവരുന്ന കാര്യം UDF ചർച്ച ചെയ്യുമെന്നാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണം.
വിപുലീകരിക്കപ്പെടും പലതരത്തിൽ. അത് ചിലപ്പോൾ LDFിലെ ഘടകകക്ഷികളുണ്ടാവും, NDAയിലെ ഘടകകക്ഷികളുണ്ടാവും, ഇതിലൊന്നും പെടാത്ത വേറൊരു പൊതുസമൂഹത്തിൽപ്പെട്ട പലരും ഉണ്ടാവും. അത് നമുക്ക് കാത്തിരുന്ന് കാണാം.
ഇതേ അഭിപ്രായമാണ് മുസ്ലിം ലീഗ് നേതാക്കൾക്കും.
ഇപ്പം തന്നെ ഭദ്രമാണ്, കൂടുതൽ ഭദ്രമാവും. അതിനുവേണ്ടി ആശയപരമായി യോജിക്കുന്നവർ വരണം.
UDFിലേക്ക് മടങ്ങിപ്പോകില്ലെന്ന നിലപാട് ആവർത്തിക്കുകയാണ് കേരള കോൺഗ്രസ് എം. പരസ്യ പ്രതികരണങ്ങൾ വിഷയത്തിൽ നടത്തേണ്ടതില്ലെന്നും കേരള കോൺഗ്രസ് എം നേതാക്കൾ പറയുന്നു. 24 കോട്ടയം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.